padaikkottai യിൽ T M Soundararajan പാടിയ പാട്ടാണ്.
Tharaimel Pirakka வைத்தான்.
ഭാര്യയെയും കുഞ്ഞിനെയും പ്രാരാബ്ദങ്ങളെയും തന്നത് നിങ്ങളാണ്. കടലിൻ്റെ മേലെ അലയായി അലഞ്ഞ് ഞങ്ങളിവിടെ ജീവിക്കുകയാണ്.
கட்டிய மனைவி தொட்டில் பிள்ளை உறைவை கொடுத்தவர் அங்கே.
നമസ്കാരം. ലോക്സഭയിലും രാജ്യസഭയിലും രാജ്യത്തിൻ്റെ വൈവിധ്യം സൂചിപ്പിക്കുന്ന വിധത്തിലുള്ള വ്യത്യസ്തതകൾ പ്രതിനിധീകരിക്കുന്ന മനുഷ്യരാണ് പ്രതിനിധികളായി എത്തുന്നത്. ലോക്സഭയിലും രാജ്യസഭയിലും അത്തരത്തിലുള്ള ആളുകൾ അവരവരുടെ ഭാഷകളിൽ സംസാരിക്കുന്നത് നമ്മൾ പലതവണ കേൾക്കാറുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നത് ഒരു തമിഴ് പ്രസംഗം, ആ പ്രസംഗത്തിനിടയിൽ ഉയർന്നു വന്ന ഒരു പാട്ട്, അത് നിങ്ങളെ കേൾപ്പിക്കാനാണ്.
V Selvaraj, your mic is on. Your mic is on. Now you kindly start.
Fisheries animal husbandry വകുപ്പിൻ്റെ ധനാഭ്യർത്ഥന ചർച്ചയ്ക്കിടയിൽ നടന്ന ഒരു പ്രസംഗമാണ്. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതത്തെ കൃത്യമായി വരച്ചു കാട്ടുന്ന എം ജി ആറിൻ്റെ ഒരു തമിഴ് സിനിമയിലെ പാട്ട് പാടിക്കൊണ്ടാണ് ഒരംഗം, തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരംഗം ഈ കാര്യം വ്യക്തമാക്കിയത്. അദ്ദേഹം ഡി എം കെ മുന്നണിയിൽ നിന്ന് ജയിച്ച് എത്തിയ സി പി ഐയുടെ അംഗമാണ്. വി ശെൽവരാജാണ് അദ്ദേഹത്തിൻ്റെ രസകരമായ പ്രാദേശിക ഭാഷാ സ്നേഹമൊക്കെ വ്യക്തമാക്കുന്ന പ്രസംഗത്തിൽ ഒരു പാട്ട് പാടിയത്. തമിഴ്നാട്ടിലെ നാഗപട്ടണം മണ്ഡലത്തിൽ നിന്നാണ് ഡി എം കെ മുന്നണിയിൽ വിജയിച്ച് സി പി ഐയുടെ v selvaraj അംഗമായത്. മാത്രമല്ല, നമ്മുടെ മലയാളത്തിൽ നിന്നുള്ള k radhakrishnan തൊട്ടടുത്തിരുന്ന് കൈയടിക്കുന്നതും സഭ ഒന്നാകെ അദ്ദേഹത്തെ അഭിനന്ദിക്കുന്നതും ഒക്കെ നമുക്ക് കാണാൻ കഴിയും. മത്സ്യത്തൊഴിലാളികളുടെ ജീവിതം വ്യക്തമാക്കാൻ വേണ്ടി പ്രസംഗത്തിൻ്റെ ഒരു ഘട്ടത്തിലാണ് അദ്ദേഹം പാട്ടിലേക്ക് കടന്നത്. വകുപ്പിൽ നിന്ന് മത്സ്യത്തൊഴിലാളി ജീവിതത്തിന് ആവശ്യമായ വിഹിതങ്ങൾ കിട്ടാത്തതിൻ്റെ പ്രശ്നം രാജ്യമാകെ നേരിടുന്ന നിലവിലെ വർത്തമാനകാലത്ത് മത്സ്യത്തൊഴിലാളി ജീവിതം, ഒപ്പം തന്നെ ആനിമൽ ഹസ്ബൻഡറി ഡിപ്പാർട്ട്മെൻറ്റ് അഭിസംബോധന ചെയ്യേണ്ട ഏരിയകൾ ഏതൊക്കെയാണ് എന്ന് വ്യക്തമായിക്കൊണ്ടാണ് അദ്ദേഹം പ്രസംഗം ആരംഭിച്ചത്. അതിൽ കാര്യമായ രാഷ്ട്രീയ ഉള്ളടക്കമുണ്ടായിരുന്നു എന്നുള്ളതാണ് രസകരമായ ആ പ്രസംഗത്തിൻ്റെ ഒരു സമീപനം. അദ്ദേഹം തമിഴ് ജനതയുടെ വീരത്തെക്കുറിച്ചൊക്കെ വ്യക്തമാക്കിക്കൊണ്ട് ആണ് അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത്.
தமிழ் கவிஞர்கள் தமிழன் என்று சொல்லடா, தலை நிமிர்ந்து நில்லடா என்று நாமக்கல் கவிஞர் சொல்லுவார். அதே போல தமிழ் என்றொரு இனம் ஒன்று தனியே அவருக்கு ஒரு குணம் ஒன்று என்று சொல்லுவார். தமிழுடைய பெண்களுடைய வீரம், குறிப்பாக தமிழச்சி என்று சொன்னால் அதற்கு மாபெரும் ஒரு வீரம் இருக்கிறது. இங்கே கூட நம்முடைய சகோதரி தமிழச்சி தங்கபாண்டியன் என்று நாடாளுமன்ற உறுப்பினர்கள் இங்கே இருக்கிறார்கள். சங்க இலக்கியத்தினுடைய பாடுபொருள் என்னவென்று சொன்னால் காதலும் வீரமும் தான். தமிழ் பெண்கள் முரத்தாலேயே புலியை அடித்து விரட்டிய வரலாறு உண்டு. தமிழர்களுக்கு இளைஞர்கள் திருமணம் செய்வதற்கு முதல் மரியாதை திரைப்படத்தை மிக சிறப்பான முறையிலே சிவாஜி கணேசன் சொல்வார், இளவட்டக்கல்லை தூக்கினால்தான் செய்ய முடியும் என்று. அதே போல தமிழர்களுடைய இளைஞருடைய வீரம் என்பது ஜல்லிக்கட்டு.
പിന്നെയാണ് മെല്ലെ പാട്ടിലേക്ക് തിരിഞ്ഞത്. മത്സ്യത്തൊഴിലാളികളോടുള്ള അവഗണന വ്യക്തമാക്കാൻ ആ ജീവിതങ്ങളെക്കുറിച്ചുള്ള ഒരു എം ജി ആർ പടത്തിലെ പാട്ട്, പടൈക്കോട്ടയിൽ ടി എം സൗന്ദരരാജൻ പാടിയ പാട്ടാണ് പാടിയിട്ടുള്ളത്.
Tharaimel Pirakka வைத்தான் எங்களை தண்ணீரில் பிழைக்க வைத்தான், கரை மேல் இருக்க வைத்தான் பெண்களை கண்ணீரில் குளிக்க வைத்தான், Tharaimel Pirakka வைத்தான்.
വെറും തറയിൽ പെറ്റുവീഴാൻ വിധിക്കപ്പെട്ടവരാണ്, കണ്ണീരിൽ ജീവിക്കാൻ വിധിക്കപ്പെട്ടവരാണ്, കരയിലിരിക്കുന്ന പെണ്ണുങ്ങൾ എന്നും കരയാൻ വിധിക്കപ്പെട്ടവരാണ്.
கட்டிய மனைவி தொட்டில் பிள்ளை உறைவை கொடுத்தவர் அங்கே, அலைக்கடல் போல அலையாய் அலைந்து உயிரை கொடுப்பவர் இங்கே.
ഭാര്യയെയും കുഞ്ഞിനെയും പ്രാരാബ്ദങ്ങളെയും തന്നത് നിങ്ങളാണ്. കടലിൻ്റെ മേലെ അലയായി അലഞ്ഞ് ഞങ്ങളിവിടെ ജീവിക്കുകയാണ്.
வெள்ளி நிலாவே விளக்காயெரியும் கடல்தான் எங்கள் வீடு.
വെള്ളി നിലാവിൽ വിളക്കായി എരിയും കടലാണ് ഞങ്ങളുടെ വീട്. തീർന്നാൽ തീരും, കടന്നാൽ കടക്കും, ഇതാണ് ഞങ്ങളുടെ ജീവിതം.
முடிந்தால் முடியும், தொடர்ந்தால் தொடரும், இதுதான் எங்கள் வாழ்க்கை, இதுதான் எங்கள் வாழ்க்கை.
Now, now you have expressed your sentiments. Now you have expressed your sentiment. Thank you. Shri K. Sri Swamiji.
மீனவர்களுடைய அருமையாக படம் பிடித்த பாடல் அந்த பாடல்.
Shri K. Sri Swamiji.
അങ്ങനെ പാടിക്കഴിഞ്ഞപ്പോൾ അടുത്തിരുന്ന k radhakrishnan ഉൾപ്പെടെ സഭയൊന്നാകെ കൈയടിച്ച് ശെൽവരാജിനെ പ്രോത്സാഹിപ്പിച്ചു. ചെയറിലുണ്ടായിരുന്ന ജഗദംബിക പാലും അദ്ദേഹത്തിൻ്റെ പാട്ടിനെക്കുറിച്ച് പ്രത്യേകം പരാമർശിച്ചു. നന്ദി, നമസ്കാരം.